Welcome everyone, stitched ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഹെയർ ബോ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ദേ ഇതുപോലെ ഒരു പീസ് ആവശ്യമാണ്. ഇപ്പോൾ ഇതേപോലെ ഒരു സ്ക്വയർ പീസ്. അപ്പം ഇതൊരു നീളത്തിലെ പീസാണ്. അപ്പം ഇത് ഞാൻ രണ്ടായിട്ട് ഇതുപോലെ നടുക്കുന്ന് മടക്കി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ചും ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ചും ഇവിടെ നിന്ന് പകുതി വരെ സ്റ്റിച്ച് കൊടുത്തിട്ട് നടുക്ക് കുറച്ച് വശം നമുക്ക് വിടാം, ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ബാക്കി ഇത്രയും വശവും ഈ രണ്ട് ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗവും തയ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നടുക്കൊരു ചെറിയ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഓപ്പൺ കൊടുത്തിരിക്കുന്ന ഭാഗത്തൂടെ നമുക്ക് ഈ തുണീനെ നമുക്ക് നല്ല വശം ഈ അകത്തെ വശത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ല വശം വെളിയിലോട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഈ എഡ്ജ് ഭാഗങ്ങൾ എന്ത് ചെയ്യണം, നല്ല വൃത്തിക്ക് ആക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെയെല്ലാം നിവർത്തി കണ്ടോ, ഇതേപോലെ നമുക്കെല്ലാം നല്ല എഡ്ജൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നിവർത്തി ഇതേപോലെ എടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ സ്റ്റിച്ച് വിട്ട ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു അകത്ത് വെച്ചിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതെടുത്തിട്ട് നമ്മൾ നടുക്കുന്ന് നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ഞൊറിവിട്ട് ഇങ്ങനെ എടുക്കണം. നടുക്കുന്ന് വേണം നമ്മൾ ചെയ്യാൻ. അപ്പം നമുക്ക് രണ്ട് വശവും ഒരേപോലെ ഭംഗിയായിട്ട് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതുപോലെ നമുക്കിങ്ങനെ കിട്ടും. ഇത് നമ്മൾ ഒരു സൂചി നൂലും വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സൂചി നൂലും വെച്ചിട്ട് ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ചെയ്യാനുള്ളത് നമുക്ക് വേറൊരു പീസിൽ കണ്ടോ ഇതുപോലെ നമുക്ക് കിട്ടും. ഇതുപോലെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പീസ് എടുക്കുക.
ഇതുപോലെ ആ എടുത്ത പീസിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുള്ള പീസാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് നേരത്തെ അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുള്ള പീസ് എടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ ഈ നീളമുള്ള ഭാഗമുണ്ടല്ലോ, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് നടുക്കൊരു ഓപ്പൺ കൊടുത്തതിന് ശേഷം ഇങ്ങോട്ടും കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഓപ്പണാക്കി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തുനിന്ന് നമുക്ക് ഇതിനെ നല്ല വശത്തിനെ നമുക്ക് വെളിയിലോട്ട് ഇങ്ങനെ എടുക്കാം. വെളിയിലെടുത്തതിന് ശേഷം ഇതിൻ്റെ എഡ്ജുകളെല്ലാം പെർഫെക്റ്റായിട്ട് നമ്മളെന്തെങ്കിലും കൊണ്ട് അത് നിവർത്തിയെടുക്കുക. ഇപ്പം എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിവിടെ ഓപ്പൺ ചെയ്ത ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഓപ്പൺ ചെയ്ത ഭാഗം ഈ ഓപ്പൺ ചെയ്ത ഭാഗം നമുക്ക് പതുക്കനെ ഇപ്പം ഇതിങ്ങനെ ഇരിക്കുവാണല്ലോ, ഇപ്പം ഇവിടെ ഒരു ചെറിയ സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യണം. അപ്പം ഞാനിത് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിത് നടുക്കുന്ന് ഇങ്ങനെ ചെറിയൊരു ഞൊറിവായിട്ടെടുക്കുക. നടുക്കുന്ന് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ കിടക്കും. അപ്പം നമ്മൾ ഇത് ഈ ഒരു ബോ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ബോ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഷേപ്പ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ കിടക്കും. അപ്പം നമുക്കത് പുറകിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിനെ ഇവിടെ ഒരു നൂല് സൂചിയും വെച്ച് ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു തയ്യലിട്ട് കൊടുക്കാം. എന്ന് നമ്മളിത് ഇങ്ങനെ തയ്യലിട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് പുറകെ വെച്ചിട്ട് വീണ്ടും ഒരു സൂചി നൂലും എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി ഇതിനെ നമുക്ക് അവിടെ കണക്ട് ചെയ്യിപ്പിച്ച് വെക്കാം.
എന്നിട്ട് നമുക്ക് ഇപ്പോൾ കണക്ട് ചെയ്തു. എന്നിട്ട് ഇതുപോലെ ഒരു ലേസ് ഇങ്ങനെ ഇച്ചിരി തിളക്കമുള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ലേസ് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിന്റെ തന്നെ തുണിയാണെങ്കിൽ അതിങ്ങനെ നീളത്തിൽ മടക്കാം. ഞാനിപ്പോൾ ഇവിടെ വെക്കുന്നത് ഇതുപോലൊരു ലേസാണ്. ഇതിങ്ങനെ നമ്മൾ വെച്ചിട്ട് പുറകിൽ കണ്ടോ, ഇവിടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. സ്റ്റിച്ച് ചെയ്യണ്ട, ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പുറകിൽ നമ്മളിത് ഒരു ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ പുറകിൽ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടും. ഫ്രണ്ടിൽ ഇതുപോലെയാണ് ബോ വരുന്നത്. ഇനി നമുക്കൊരു മെറ്റലിന്റെ ക്ലിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിപ്പ് ടോപ്പ് സ്ലൈഡോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഇവിടെ ഒരു ഗ്ലൂ വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഒരു മെറ്റൽ ക്ലിപ്പ് ഒരെണ്ണം എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതുപോലെ.